പ്രിയപ്പെട്ട മക്കളെ, ഏവരെയും സ്നേഹപൂർവ്വം ടാലന്റ് അക്കാഡമിയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഒരു സുപ്രധാനമായ വിവരവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, വരുന്ന ഒക്ടോബർ ഡിസംബർ മാസം മാസത്തിൽ വരുന്ന ഒക്ടോബർ ഡിസംബർ മാസത്തിൽ നമ്മുടെ ടെൻത്ത് പ്രിലിംസിൻ്റെ എക്സാം നടക്കുകയാണ്. അതിലൊരു സുപ്രധാനമായിട്ടുള്ള ഒരു പോസ്റ്റുണ്ട്. ആ ടെൻത്ത് പ്രിലിംസിൽ വരുന്ന ഒരു സുപ്രധാന പോസ്റ്റാണ് നമ്മുടെ Secretariat Office Attendant എന്ന് പറയുന്നത്. Secretariat Office Attendant ഒരു ടെൻത്ത് പ്രിലിംസ്, അതുമായി ബന്ധപ്പെട്ട അഞ്ച് കാറ്റഗറീസുള്ള വേറെ എക്സാമുകളുണ്ട്. അതിൻ്റെ കോമൺ പ്രിലിമിനറി എക്സാം, ടെൻത്ത് പ്രിലിംസിൻ്റെ ടെൻത്തിൻ്റെ കോമൺ പ്രിലിമിനറി എക്സാം വരുന്ന ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുകയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചൊരു ഇൻഫർമേഷൻ ആയിട്ടുമാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഏവരെയും സ്നേഹപൂർവ്വം ഒന്നുകൂടെ സ്വാഗതം ചെയ്യുന്നു. അതിനു മുന്നേ ഒരു സുപ്രധാനമായിട്ടുള്ള കാര്യം കൂടെ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ Thiruvananthapuram Talent Academy tenth twelfth degree level ബാച്ചുകൾക്കായി എന്താണ് ഒറ്റ ഫീസിൽ ഏത് പി എസ് സി പരീക്ഷയ്ക്കായിരുന്നാലും ശരി തന്നെ ഒറ്റ ഫീസിൽ ലൈഫ് ടൈം വാലിഡിറ്റിയോട് കൂടിയും അതുപോലെ തന്നെ സൗജന്യമായിട്ടുള്ള റാങ്ക് ഫയലോട് കൂടി ഒരു പുതിയ ബാച്ച് വരുന്ന ഒക്ടോബർ വരുന്ന സെപ്റ്റംബർ രണ്ടാം തീയതി എന്താണ് ഒറ്റ ഫീസ്, അതുപോലെ തന്നെ ഏത് പി എസ് സി എക്സാമിനും ലൈഫ് ടൈം വാലിഡിറ്റിയോടുകൂടി സൗജന്യമായ റാങ്ക് ഫയലോടുകൂടി വരുന്ന സെപ്റ്റംബർ രണ്ടാം തീയതി ഒരു പുതിയ batch tenth twelfth degree level ബാച്ചുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആരംഭിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ തന്നിരിക്കുന്ന ഫോം ഫിൽ ചെയ്യുക. അതല്ല എങ്കിൽ എഴുപത്തിയെട്ട് നാൽപ്പത്തി അഞ്ച് എൺപത്തി ഒൻപത് നാൽപ്പത്തി നാല് തൊണ്ണൂറ്റി രണ്ട് എന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. നമ്മുടെ ഓഫ്ലൈൻ ബ്രാഞ്ചുകൾ തിരുവനന്തപുരത്ത് ഏരിയസ് പ്ലസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് സ്ഥിതി ചെയ്യുന്നു. അതുപോലെ കാട്ടാക്കട ഫെഡറൽ ബാങ്കിന് സമീപം, നെയ്യാറ്റിൻകര, അതോടൊപ്പം തന്നെ മറ്റു ജില്ലകളിൽ എറണാകുളം, കോഴിക്കോട്, തൃശ്ശൂർ എന്നാണ് ജില്ലകളിൽ നമ്മുടെ ഓഫ്ലൈൻ ബ്രാഞ്ചുകൾ ഉണ്ട്. ഇവിടെയെല്ലാം നമ്മുടെ ഈ കോഴ്സുകൾ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇതൊരു സുവർണ അവസരമാണ്. ഒറ്റ ഫീസിൽ ഏത് കോഴ്സിനും ഒറ്റ ഫീസിൽ ലൈഫ് ടൈം വാലിഡിറ്റി, സൗജന്യമായ റാങ്ക് ഫയൽ. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് എന്തിനാണ്? നമ്മൾ ടെൻത്ത് പ്രിലിംസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ ടെൻത്ത് പ്രിലിംസ് എന്നായിരിക്കാം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ നമുക്ക് ടെൻത്ത് പ്രിലിംസിൻ്റെ പരീക്ഷ നമുക്ക് പ്രതീക്ഷിക്കാം. അതിലൊരു സുപ്രധാനമായ എല്ലാവരും വായിച്ചിരിക്കുന്ന ഒരു ഒരു പൊതുവായ ഒരു പരീക്ഷയുടെ ഒന്നാണ്, ഒരു കാറ്റഗറിയാണ് അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത്. അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലേ? ഇത് ഏതാണ്? Secretariat Office Attendant ആണ് ഈ പോസ്റ്റ്.
ഇതിൻ്റെ ടെൻത്ത് പ്രിലിമിനറി, ഇതിന് പ്രിലിമിനറി പരീക്ഷയുണ്ട്, മെയിൻസിൻ്റെ പരീക്ഷയുണ്ട്, പ്രിലിമിനറിയുണ്ട്, Mains. അപ്പോൾ ടെൻത്ത് പ്രിലിംസിൻ്റെ പരീക്ഷ വരുന്ന ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അതിലൊരു കാറ്റഗറിയാണ് secretariat office attendant, category number അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇത് ഈ Secretariat Office Attendant ഏതൊക്കെ വകുപ്പുകളിലേക്കാണ്? നമുക്ക് സ്വാഭാവികമായിട്ട് Secretariat Office Attendant എന്ന് പറയുമ്പോൾ സെക്രട്ടേറിയറ്റ് മാത്രമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ എവിടത്തേക്കൊക്കെയാണ് ഈ പോസ്റ്റിംഗ് നടത്തുന്നത്? ഒന്ന് ഗവൺമെൻറ് ഏതാണ് സെക്രട്ടേറിയറ്റിലേക്ക്, ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലേക്ക് ഏതാണ് ആണ് സെക്രട്ടേറിയറ്റിലേക്ക്. ഒന്ന് ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലേക്ക്. രണ്ട് നിയമസഭാ സെക്രട്ടേറിയറ്റ്. ഏതാണ് നിയമ എന്താണ് നിയമസഭ. രണ്ട് നിയമ രണ്ട് നിയമസഭ ഏതാണ് സെക്രട്ടേറിയറ്റ്, സെക്രട്ടേറിയറ്റ് നിയമസഭാ സെക്രട്ടേറിയറ്റിലേക്ക്. മൂന്ന് ഏതാണെന്ന് ചോദിച്ചാൽ കേരള പി എസ് സി. നോക്കൂ, മൂന്ന് കേരള പി എസ് സി ആണ്. കേരള ഏതാണ്? കേരള പി എസ് സി ആണ്. അപ്പോൾ കേരള പി എസ് സിയുടെ തിരുവനന്തപുരത്തെ എന്താണ് കേരള പി എസ് സിയുടെ സംസ്ഥാന ഓഫീസുണ്ട്. കേരള പി എസ് സിയുടെ അതോടൊപ്പം തന്നെ പതിനാല് ജില്ലാ ഓഫീസുകളുണ്ട് അവിടത്തേക്ക്, അല്ലേ? അതോടൊപ്പം തന്നെ ഏതാണ് അതോടൊപ്പം തന്നെ സംസ്ഥാന ഓഡിറ്റ് വകുപ്പ് അല്ലേ, സ്റ്റേറ്റ് ഓഡിറ്റ് വകുപ്പ്, സ്റ്റേറ്റ് ഏതാണ് ഓഡിറ്റ് വകുപ്പ്. അതോടൊപ്പം തന്നെ മറ്റൊന്ന് ഏതാണെന്ന് ചോദിച്ചാൽ, അപ്പോൾ ഒന്ന് സ്റ്റേറ്റ് ഓഡിറ്റ് വകുപ്പ്, മറ്റൊന്ന് ഏതാണെന്ന് ചോദിച്ചാൽ അഡ്വക്കേറ്റ് ജനറൽ ഓഫീസാണ്. ഏതാണ്? അഡ്വക്കേറ്റ് ജനറൽ ഓഫീസാണ് അല്ലേ? അപ്പോൾ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, Secretariat Office Attendant എന്ന് പറയുന്ന പരീക്ഷ വരുന്ന ടെൻത്ത് പ്രിലിംസ്, അതിൻ്റെ ടെൻത്ത് പ്രിലിംസിൻ്റെ അത് അതിൻ്റെ പ്രിലിമിനറി എക്സാം നടക്കുന്നത് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലാകാം. അത് അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ. ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലേക്ക്, നിയമസഭാ സെക്രട്ടേറിയറ്റിലേക്ക്, കേരള പി എസ് സിയിലേക്ക്, സ്റ്റേറ്റ് ഓഡിറ്റ് വകുപ്പിലേക്ക്, എന്താണ് അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിലേക്കാണ് ഇതിൻ്റെ എന്താണ് നിയമനം നടക്കുന്നത്, Office Attendant എന്ന് പറയുന്ന നിയമനം നടക്കുന്നത്. ഇതിൻ്റെ നമുക്കറിയാം, ഇതിന് പ്രിലിമിനറി പരീക്ഷയുണ്ട്, പ്രിലിമിനറി എന്താണ് പ്രിലിമിനറിയുണ്ട്, അതുപോലെ തന്നെ മെയിൻ പരീക്ഷയുണ്ട്. പ്രിലിമിനറി പരീക്ഷ പ്രിലിമിനറി പരീക്ഷ നടക്കുന്നത് എന്നാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏതാണ് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലായിട്ട് നടക്കും ടെൻത്ത് പ്രിലിമിനറി പരീക്ഷ. എന്നാൽ ഏതാണ് അതിൻ്റെ മെയിൻസിൻ്റെ പരീക്ഷ, സെക്രട്ടേറിയറ്റ് ഒ എയുടെ മെയിൻസിൻ്റെ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏതാണ് മെയ് മാസങ്ങളിൽ എന്നാണ് നടത്താനാണ് സാധ്യത. മാർച്ച് മെയ് മാസങ്ങളിൽ നടത്താനാണ് സാധ്യത. അപ്പോൾ നിലവിൽ എന്താണ് പി എസ് സി കൊടുത്തിരിക്കുന്ന ഈ രീതിയിലാണ്. സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ ടെൻത്ത് പ്രിലിമിനറി പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഡിസംബറിലും മെയിൻസിൻ്റെ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മെയ്യിലാണ് നടക്കാൻ സാധ്യത. അങ്ങനെയാണ് പി എസ് സി പറഞ്ഞിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഇതിൻ്റെ ശമ്പള സ്കെയിൽ എങ്ങനെയാണ്? ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത് ഇരുപത്തി മൂന്നായിരം എന്താണ് ഇരുപത്തി മൂന്നായിരം ഇരുപത്തി മൂന്നായിരം മുതൽ അൻപതിനായിരത്തി ഏതാണ് അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. അപ്പോൾ ശമ്പള സ്കെയില് ഇരുപത്തി മൂന്നായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറാണ് ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ Secretariat Office Attendant നിങ്ങൾക്കൊരു സുവർണ അവസരമാണ്. അതിന് രണ്ട് പരീക്ഷയുണ്ട്, പ്രിലിമിനറി പരീക്ഷയുണ്ട്, മെയിൻസിൻ്റെ പരീക്ഷയുമുണ്ട്. പ്രിലിമിനറി പരീക്ഷ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഡിസംബറിലും മെയിൻസിൻ്റെ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മെയ്യിലുമാണ്. ഏതൊക്കെ വകുപ്പുകളിലേക്കാണ് office attendant, secretariat office attendant നിയമനം? ഒന്ന്, ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലേക്ക്, നിയമസഭാ സെക്രട്ടേറിയറ്റിലേക്ക്, കേരള പി എസ് സിയുടെ പതിനാല് ജില്ലാ ഓഫീസുകളുണ്ട് അവിടേക്ക്, സ്റ്റേറ്റ് ഓഡിറ്റ് വകുപ്പിലേക്ക്, അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഓഫീസിലേക്ക്. ഇതിൻ്റെ ശമ്പള സ്കെയില് ഇരുപത്തി മൂന്നായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയാണ്. അതായത് നമുക്ക് ടെൻത്ത് ടെൻത്ത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർക്ക്, അതായത് ഡിഗ്രി ഇല്ലാത്തവർക്ക് ഇതിൻ്റെ ഇതിൻ്റെ പ്രൊമോഷൻ സാധ്യത എന്ന് പറഞ്ഞാൽ എന്താണ്, Office Attendant ഗ്രേഡ് ഫസ്റ്റും അതോടൊപ്പം തന്നെ ക്ലറിക്കൽ അസിസ്റ്റൻറ്റുമായിട്ട് മാറാൻ കഴിയും. എന്നാൽ അതേസമയം ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ഈ പരീക്ഷ എഴുതി ക്വാളിഫൈ ചെയ്ത് വരുന്നതെങ്കിൽ ബൈ ട്രാൻസ്ഫർ വഴി അവർക്ക് സെക്രട്ട Secretariat Assistant വരെ ആകാൻ കഴിയും എന്നുള്ളതാണ് ഈ പോസ്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമ്മൾ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റിനെ കുറിച്ചാണ് നമ്മളിതിനകത്ത് പറഞ്ഞത്. Secretariat Office Attendant ഇതിനകത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്താം തരം പൊതു പ്രാഥമിക പരീക്ഷയുടെ എന്താണ് വിശദമായ സിലബസിലേക്ക് നമുക്ക് പോകാം. നോക്കൂ, ഇവിടെ ജനറൽ നോളജും കറണ്ട് അഫയേഴ്സും ആൻഡ് റിനൈൻസൻസ് ഇൻ കേരള അല്ലേ? ജനറൽ നോളജ്, പൊതുവിജ്ഞാനം, ആനുകാലിക സംഭവങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ നവോത്ഥാന, കേരളത്തെ സംബന്ധിച്ചുള്ള നവോത്ഥാന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അറുപത് മാർക്കാണ് അതിൻ്റെ പാറ്റേണിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ പറയുന്നു, ശാസ്ത്ര സാങ്കേതിക മേഖല, കല സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല, ഇവയുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും സമകാലിക സംഭവങ്ങൾ എത്ര മാർക്കിനാണ്? പത്ത് മാർക്കിനാണ് കൊടുത്തിരിക്കുന്നത്. ശ്രദ്ധിക്കുക, ശാസ്ത്ര സാങ്കേതിക മേഖല വളരെ ഇതൊരു ചെറിയ ടോപ്പിക്കാണ് കേട്ടോ, ചെറിയൊരു ടോപ്പിക്കാണ്. നിങ്ങൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ Secretariat O A നിങ്ങൾക്കാകാൻ കഴിയും. നല്ല ശമ്പള സ്കെയിലാണ്, ഇരുപത്തി മൂന്നായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെയുള്ള ഒരു ശമ്പള സ്കെയിലുള്ള ഒരു ജോലിയാണ്. മാത്രമല്ല ഒരുപാട് വേക്കൻസി ഉണ്ട്. കാരണം ഇത്രയും ഞാൻ നേരത്തെ പറഞ്ഞ വകുപ്പുകളിലേക്കാണ് അത് പോസ്റ്റിംഗ് നടത്തുന്നത്. ശാസ്ത്ര സാങ്കേതിക മേഖല, കല സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല, ഇവയുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും സമകാലിക സംഭവങ്ങൾ, ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട സമകാലിക സംഭവങ്ങൾ. അപ്പോൾ എത്രയാണ്? പത്ത് മാർക്കാണത്. ഇനി ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടതാണ്. അതിർത്തികളും അതിരുകളും, ഊർജ്ജ മേഖലയിലെയും ഗതാഗത വാർത്താവിനിമയ മേഖലയിലെയും പുരോഗതി, പ്രധാന വ്യവസായങ്ങൾ എന്നിവയെ സംബന്ധിച്ച പ്രാഥമിക അറിവ് പത്ത് മാർക്ക്. കണ്ട, പ്രാഥമിക അറിവാണ്.
പ്രാഥമികമായിട്ടുള്ള അറിവാണ്, ആധികാരികമായിട്ട് നമുക്ക് വേണ്ട. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ജോലി എന്ത് ചെയ്യാം, അച്ചീവ് ചെയ്യാൻ പറ്റും. ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ചരിത്രവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായി ബന്ധപ്പെട്ട മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ തുടങ്ങിയവ പത്ത് മാർക്ക്. അപ്പോൾ നമ്മളീ പറഞ്ഞ ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല. ഇനി നമ്മളീ പറഞ്ഞതുമായി ബന്ധപ്പെട്ട ആനുകാലിക സംഭവങ്ങൾ അതുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക അറിവുകളാണ് അത് പത്ത് മാർക്ക്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളും അതിർത്തികളും അതിരുകളും, ഗതാഗത വാർത്താവിനിമയ സംവിധാനം, അതിൻ്റെ പുരോഗതി, ഊർജ്ജ മേഖല, എന്നാണ് പ്രധാനപ്പെട്ട വ്യവസായങ്ങൾ, ഇത് ഇവയുമായി ബന്ധപ്പെട്ട പ്രാഥമിക അറിവ് പത്ത് മാർക്ക്. ഇനി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായി ബന്ധപ്പെട്ട മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികൾ, വളരെ ചുരുങ്ങിയ ടോപ്പിക്കാണ്, പത്ത് മാർക്ക്. അപ്പോൾ എത്രയായി? മുപ്പത് മാർക്കായി. ഇനി നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് വളരെ ചെറിയ ടോപ്പിക്കാണ്, പക്ഷെ പത്ത് മാർക്കാണ്. നോക്കൂ, വളരെ ചെറിയ ടോപ്പിക്ക് പത്ത് മാർക്ക്. നോക്കൂ, ഒരു പൗരൻ്റെ അവകാശങ്ങളും കടമകളും, അതോടൊപ്പം ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾ, ഈ ദേശീയ പതാക, ദേശീയ ഗീതം, ദേശീയ ഗാനം തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളും മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ എന്നിവയെ സംബന്ധിച്ച അറിവുകൾ പത്ത് മാർക്ക്. വളരെ ചെറിയ ടോപ്പിക്ക് പത്ത് മാർക്ക്. കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും മത്സ്യബന്ധനം, കായിക രംഗം തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവ് പത്ത് മാർക്ക്. അപ്പോൾ എത്ര മാർക്കായി? മുപ്പതും ഇരുപതും അൻപത് മാർക്കായി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരും കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണവും അയ്യൻകാളി, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, വി ടി ഭട്ടതിരിപ്പാട്, കുമാരഗുരു, മന്നത്ത് പത്മനാഭൻ തുടങ്ങിയ സാമൂഹ്യ പരിഷ്കർത്താക്കൾ. പ്രത്യേകിച്ച് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നവർ ആദ്യം പഠിക്കുക. അതിനുശേഷമുള്ള കുറേയധികം എന്താണ് നവോത്ഥാന നായകന്മാരുണ്ട്. കേരളത്തിലെ നവോത്ഥാന മുന്നേറ്റങ്ങളും സാമൂഹിക മുന്നേറ്റങ്ങളും അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിലുണ്ടായിട്ടുള്ള സമരങ്ങളും സംഭവ വികാസ വികാസങ്ങളും എത്ര മാർക്കാണ്? പത്ത് മാർക്ക്. ഇങ്ങനെ എത്ര മാർക്ക്? അറുപത് മാർക്കാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, general knowledge, current affairs, renaissance in Kerala എത്ര മാർക്കാണ്? അറുപത് മാർക്ക്. വളരെ സമാധാനത്തോടെ വളരെ ശാന്തമായി ഈ ജോലി അച്ചീവ് ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ജോലി അച്ചീവ് ചെയ്യാൻ പറ്റും. ഇതിനെ സംബന്ധിച്ചൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ ടാലൻറ്റ് അക്കാഡമിയുടെ ലൈവ് സ്ട്രീമിംഗ് ക്ലാസ്സുകളിൽ നൽകുന്നുണ്ട്. സ്വാഭാവികമായിട്ട് എന്താണ് നമ്മുടെ രണ്ട് മണിക്കും രണ്ടരയ്ക്കും നാല് മണിക്കും ആറ് മണിക്കും ഏഴ് മണിക്കുമുള്ള ക്ലാസ്സുകളിൽ പ്രീവിയസ് ക്വസ്റ്റ്യനുകൾ ഇത് ഈ പരീക്ഷ അച്ചീവ് ചെയ്യാൻ വളരെയധികം സഹായകമായി മാറും. അപ്പോൾ അതോടൊപ്പം തന്നെ അപ്പോൾ അറുപത് മാർക്കാണ് ഈ പറഞ്ഞ കാര്യങ്ങളിൽ. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, Secretariat Assistant പരീക്ഷ ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അവരെ കാ അവർ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു പോസ്റ്റാണ് Secretariat Assistant. Secretariat Assistant എന്ന് പറഞ്ഞാൽ സെക്രട്ടേറിയറ്റിലേക്ക് മാത്രമല്ല, ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലേക്ക്, കേരള നിയമസഭാ സെക്രട്ടേറിയറ്റിലേക്ക്, അതോടൊപ്പം തന്നെ ലോക്കൽ ഫണ്ട് ഓഡിറ്റിലേക്ക്, അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഓഫീസിലേക്ക്, അതോടൊപ്പം തന്നെ നമ്മുടെ കേരള പി എസ് സിയിലേക്ക് ഉള്ള നിയമനത്തിന് വേണ്ടിയിട്ടുള്ളതാണ് Secretariat Assistant. അതിൻ്റെ ഒരു പുതിയ ബാച്ച് സെപ്റ്റംബർ രണ്ടാം തീയതി നമ്മൾ ആരംഭിക്കുകയാണ്. Secretariat Office Attendant ഒരു പുതിയ ബാച്ച് സെപ്റ്റംബർ രണ്ടിന് നമ്മൾ ആരംഭിക്കുകയാണ്. നമ്മുടെ ഓഫ്ലൈൻ ബ്രാഞ്ചുകൾ തമ്പാനൂർ, തിരുവനന്തപുരം, കാട്ടാക്കട, നെയ്യാറ്റിൻകര, അതോടൊപ്പം മറ്റു ജില്ലകളിൽ എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നമ്മുടെ ഓഫ്ലൈൻ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നു. നിങ്ങൾക്കൊരു സുവർണ അവസരമാണ്. ഒറ്റ ഫീസിൽ ഏതൊരു പരീക്ഷയ്ക്കും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ലൈഫ് ടൈം വാലിഡിറ്റിയാണ്, സൗജന്യമായ റാങ്ക് ഫയലാണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എഴുപത്തെട്ട് നാൽപ്പത്തഞ്ച് എൺപത്തൊൻപത് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ഈ യൂട്യൂബ് ചാനലിലെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നോക്കൂ, അടുത്ത ജനറൽ സയൻസിലേക്കാണ് പോകുന്നത്. നമ്മൾ പറഞ്ഞു ജനറൽ നോളജ്, കറണ്ട് അഫയേഴ്സ്, എന്താണ് റിനൈസൻസ് ഇൻ കേരള എന്നിവ എന്താണ് നമ്മളെ എത്ര മാർക്കിനാണ്? മൊത്തം അറുപത് മാർക്കിനാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ജനറൽ സയൻസ് എത്ര മാർക്കിനാണ്? പത്ത് മാർക്കിനാണ്. അപ്പോൾ അറുപതും പത്തും എഴുപത് മാർക്കായി. നോക്കൂ, നാച്ചുറൽ സയൻസുമായി ജീവശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ, പരിസ്ഥിതി ശാസ്ത്രവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുവായ അറിവ്, ജീവ ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, രോഗങ്ങളും രോഗകാരികളും, ഇതൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മുടെ ടാലൻറ്റ് അക്കാഡമിയുടെ തന്നെ യൂട്യൂബ് ക്ലാസ്സുകളൊക്കെ ഉണ്ട്, നമ്മുടെ ടാലൻറ്റ് അക്കാഡമിയുടെ ഓഫ്ലൈൻ ക്ലാസ്സുകളുണ്ട്. ഈ ക്ലാസ്സുകളിലൊക്കെ ഇതിൻ്റെ വളരെ സിമ്പിളായിട്ടുള്ള കോഡുകൾ വെച്ചിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്. കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങളും വനവിഭവങ്ങളും, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും ആണ്. അപ്പോൾ നാച്ചുറൽ സയൻസിന് പത്ത് മാർക്കിൽ പറയുന്നു. ജനറൽ സയൻസ് പത്ത് മാർക്ക്, നാച്ചുറൽ സയൻസിൽ നോക്കൂ, നാച്ചുറൽ സയൻസ് പത്ത് മാർക്ക്, ജനറൽ സയൻസിന് മൊത്തം പത്തും പത്ത് ഇരുപത്, ഇരുപത്. നോക്കൂ, അതിനകത്ത് നോക്കൂ നാച്ചുറൽ സയൻസിൻ്റെ ജനറൽ സയൻസിൻ്റെ നോക്കൂ ഭാഗത്തിൽ നാച്ചുറൽ സയൻസിൽ പത്ത് മാർക്ക്, മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങളും വനവിഭവങ്ങളും, പരിസ്ഥിതിയും പരിസ്ഥിതി എന്നാണ് പ്രശ്നങ്ങളുമാണ്. ഇനി ഫിസിക്കൽ സയൻസിൽ നിന്ന് പത്ത് മാർക്ക്. അപ്പോൾ ജനറൽ സയൻസിന് മൊത്തത്തിൽ ഇരുപത് മാർക്ക്. അപ്പോൾ അറുപത് ഇരുപതും എൺപത് മാർക്കായി.
ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും അതോടെ തന്നെ അയിരുകളും ധാതുക്കളും മൂലകങ്ങളും അവയുടെ വർഗീകരണവും ഹൈഡ്രജനും ഓക്സിജനും രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, എന്താണ് ഇത്രയുമായപ്പോൾ കെമിസ്ട്രിയായി. Then ദ്രവ്യവും പിണ്ഡവും പ്രവൃത്തിയും ഊർജവും ഊർജവും അതിൻ്റെ പരിവർത്തനവും താപവും ഊഷ്മാവും പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും ശബ്ദവും പ്രകാശവും സൗരയുധവും സവിശേഷതകളും. അത് എന്താണ് ഫിസിക്സും അതോടൊപ്പം തന്നെ നമ്മുടെ എന്താണ് സ്പേസുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ എത്ര? അത് പത്ത് മാർക്ക്. അപ്പോൾ അറുപത് ഇരുപത് എൺപത് മാർക്കായി. നെക്സ്റ്റ് നോക്കൂ, പത്ത് മാർക്ക് എന്താണ് ലഘുഗണിതം, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ. അതോടൊപ്പം തന്നെ ഇവിടെ നോക്കൂ, simple arithmetic and mental ability ഇരുപത് മാർക്ക്. അപ്പോൾ എൺപത് ഇരുപതും എത്രയായി? നൂറ് മാർക്കായി. എൺപത് ഇരുപതും നൂറ് മാർക്കായി. അതിൽ ലഘുഗണിതം പത്ത് മാർക്ക്, വളരെ സിമ്പിൾ ഗണിതം അല്ലേ, ലഘുവായ ഗണിതം പത്ത് മാർക്കാണ്. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. ഇനി മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയുമാണ് പത്ത് മാർക്ക്. നമ്മൾ പറഞ്ഞു എന്താണ് സിമ്പിൾ അരിത്തമെറ്റിക് ആൻഡ് മെൻ്റൽ എബിലിറ്റിയിൽ ഇരുപത് മാർക്കെന്ന് പറഞ്ഞു അല്ലേ. ഇതിലെ ഈ മാനസിക ശേഷിയിൽ ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, മാന സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണയം. ഇതാണ് ഇതിൻ്റെ ഈ സിലബസ്. അപ്പോൾ ടെൻത്ത് പ്രിലിമിനറി പരീക്ഷ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ വരുന്ന ഒക്ടോബർ ഡിസംബർ മാസത്തിലായിരിക്കും. അതിൽ എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന ഒരു കോമൺ എക്സാമാണ് ടെൻത്ത് പ്രിലിമിനറിയിലെ ഒരു കാറ്റഗറി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Secretariat Office Attendant. അത് സെക്രട്ടേറിയറ്റിലേക്ക് മാത്രമല്ല, എന്നിട്ട് ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലേക്കും സംസ്ഥാന കേരള സംസ്ഥാന നിയമസഭാ സെക്രട്ടേറിയറ്റിലേക്കും അതുപോലെ തന്നെ ലോക്കൽ ഫണ്ട് ഓഡിറ്റിലേക്കും അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിലേക്കും കേരള പി എസ് സിയുടെ ഓഫീസിലേക്കുമുള്ള Office Attendant പോസ്റ്റാണ്. ഇത് നിങ്ങൾക്കൊരു സുവർണ അവസരമാണ്. ടെൻത്ത് പ്രിലിംസ് അച്ചീവ് ചെയ്യുക വളരെ പ്രയാസകരമായ കാര്യമല്ല. അതിനുവേണ്ടി നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ സിലബസ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഈ സിലബസ് നോക്കി മനസ്സിലാക്കി നിങ്ങൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ ടെൻത്ത് പ്രിലിംസ് ക്വാളിഫൈ ചെയ്യാം. അങ്ങനെ office attendant, secretariat office attendant നിങ്ങൾക്ക് എന്താണ് അച്ചീവ് ചെയ്യാൻ കഴിയും. അതിൻ്റെ Mains ഇൻ്റെ പരീക്ഷ നടക്കുന്നത് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മെയ് മാസങ്ങളിലാകാം നടക്കുന്നത്. അങ്ങനെയാണ് പി എസ് സി നിലവിൽ പറഞ്ഞിരിക്കുന്നത്. സോ എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ സിലബസ് നന്നായിട്ട് കാണുക. എല്ലാവർക്കും നല്ലത് ആശംസിക്കുന്നു. Thank you.